Hey guys, welcome back to my new vlog. ഇന്ന് രാവിലെ ഉണ്ടല്ലോ, രാവിലെ അല്ല, രാവിലെയൊക്കെ ഭയങ്കര തണുപ്പ്. എന്നിട്ട് ഞാൻ ഉച്ചയ്ക്ക് എണീറ്റിട്ട് അച്ഛന് മീൻ വറുത്ത് കൊടുക്കണമെന്ന്. എന്നിട്ട് ചിന്നു ചേച്ചിനെ വിളിച്ച് മീൻ വറുത്ത് കൊടുക്കാൻ. അച്ഛൻ ചിന്നു ചേച്ചിനെ വിളിച്ചിട്ട് മീനെ മേടിപ്പിച്ചിട്ട് മീൻ വറുത്ത് ഞാൻ ചിന്നു ചേച്ചി എന്നിട്ട് കടയിൽ പോയി. മീൻ കടയിൽ പോയി വെച്ചാൽ കടയിൽ പോയി ആ കട തുറന്നിട്ടില്ല. എന്നിട്ട് നേരെ വീട്ടിൽ വന്ന് ഞാൻ മീൻ വറുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി വേറെ കടയ്ക്ക് പോയി കൊണ്ടിരിക്കുക സാധനം മേടിക്കാൻ. അച്ഛന് എന്തൊക്കെയോ മേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് കടയിലെത്തി വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയി നോട്ടെ, അവിടുന്ന് വീട്ടിലേക്ക് വിളിച്ചു നോക്കേണ്ടി വരും, എന്തൊക്കെ മേടിക്കണ്ടേന്ന് വിളിച്ചു നോക്കേണ്ടി വരും. അച്ഛൻ GPay ചെയ്യാന്ന് പറഞ്ഞുള്ളേ പൈസ തന്നിട്ടില്ല. നട്ടുച്ചയ്ക്ക് എണീറ്റുമ്പോൾ ഉണ്ടല്ലോ, ഓ
എന്നിട്ട് അച്ഛൻ പറയുന്ന വാക്കോ, ഓ മോനിന് ജലദോഷം പനിയാണ്, മോൻ വയ്യാഞ്ഞിട്ട് കിടക്കുകയാണ്.
ജലദോഷമുണ്ട്. ജലദോഷം ഞാൻ പോണില്ല, എത്ര എപ്പോഴായി കുറേ ദിവസം ജലദോഷമായിട്ട് പോണില്ല ജലദോഷം. അപ്പം നേരെ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നേരെ ഇനി വീട്ടിൽ പോട്ടെ. വീട്ടിൽ പോയിട്ട് ചോറ് കഴിക്കില്ല, ഞാൻ കുറച്ച് നേരം ചോറ് കഴിച്ചുള്ളൂ.
അതാരാ കൊത്തുമ്മയാണത്?
ഉച്ചയ്ക്ക്
കൊത്തുമ്മ തോന്നുന്നത്.
എണീറ്റ് ഇങ്ങനെ കടയ്ക്ക് പോയി കൊണ്ട് നിൽക്കുകയാണ്. ആള് മാറി വിളിച്ച് ആള് മാറിപ്പോയി.
സാരല്ല കിച്ചു, സാരല്ല, നീ സങ്കടപ്പെടുന്നു വേണ്ട.
രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയി വന്നപ്പോഴത്തേക്ക് നല്ല വെയില്.
ഇനി മസാല ബാക്കിയാ.
ഇനി ഫസ്റ്റ് ഏതാ പരീക്ഷ?
ആ തമ്മിൽ മസാല.
ഫസ്റ്റ് ഏതാ പരീക്ഷ? സോഷ്യലോ? Good good. ഇത് ഞാൻ ഉച്ചയ്ക്ക് കടയിൽ പോയപ്പോൾ മേടിച്ചതാ. വേറെ ചിന്ന ചേച്ചീൻ്റെ അനിയത്തി വരുന്നുണ്ട് പറഞ്ഞിരുന്നു. അവിടുന്ന് കണ്ടിരുന്നു, മൂപ്പരെ കണ്ടിരുന്നു. പക്ഷേ ദൂരെ നിന്ന് കണ്ടിട്ട് ക്ലിയർ ആയിട്ടില്ല. എന്നിട്ട് അവിടെ നിൽക്കാൻ പറഞ്ഞു. അവിടെ നിൽക്കാൻ ഞങ്ങൾ കടയിൽ പോയിട്ട് വരാം, ആ പകുതി വഴിയിൽ നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ അനിയത്തില്ലേ മുട്ടായി മേടിക്കാൻ വെച്ചിട്ട് ഒരു മുട്ടായി മേടിച്ച് ഇങ്ങനെ പോയതാ. പക്ഷെ ആള് മാറിപ്പോയി, വേറെ ആളായിപ്പോയി. എന്നിട്ട് ഈ മുട്ടായി ഞാൻ കൊടുത്തില്ല. ഞാൻ പോകലിനെ ഇട്ടിട്ട് മെല്ലെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം വീട്ടിൽ വന്നിട്ട് മൂപ്പര് വീട്ടിൽ പോയിട്ടുണ്ട്. ഞാൻ കുറച്ചു നേരം പുറത്തേക്ക് ഇങ്ങനെ ഇരുന്ന്. പക്ഷേ എൻ്റെ ഓസ്കാറിന് തീറ്റ കൊടുക്കാൻ ഇനി മീനില്ല. തോട്ടിൽ മീൻ പിടിക്കാൻ ഞാൻ ഇനി ഒറ്റയ്ക്ക് പോകണ്ട വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക, പുറത്തിങ്ങനെ ഇറങ്ങി നിൽക്കുക. പിന്നെ മീനും കഴിഞ്ഞ് കെണി വെക്കാനുള്ള കുപ്പി കെണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ കെണി ഇവിടെ വെച്ചിരുന്നു. ഇവിടെ ഈ പാത്രത്തിൻ്റെ തൊട്ടപ്പുറത്ത് വെച്ചിരുന്നു. അതായിട്ട് വോട്ടിൻ്റെ ലീവൊക്കെ ആയപ്പോൾ കുറേ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. ആ അതൊക്കെ എടുത്ത് തോട്ടിൽ എവിടെയോ കൊണ്ടുപോയി ഇട്ടേക്കണ്, എവിടെയാണെന്നും അറിയില്ല. നമുക്ക് ഇങ്ങനെ വിളിച്ചു നോക്കിയിട്ട് രണ്ട് മീനെ പിടിച്ചിട്ട് വരാൻ വേണ്ടി ഞാൻ ഇപ്പോൾ നിൽക്കുകയാണ്. ഏത് മീൻ കിട്ടുമെന്ന് അറിയില്ല. ഓസ്കാറിന് ഡെയിലി തീറ്റ ഇട്ട് കൊടുക്കണം. നല്ല ഗ്രോത്ത് ഉണ്ടാവുന്ന സാധനമാണ്, അടിപൊളിയാണ്. അത്യാവശ്യം വലിപ്പം വെക്കും. വേറെ ഒന്ന് മേടിച്ചിട്ടുണ്ട്, ആൽബിനോ ഒരു വെള്ള ഓസ്കാറിന് മേടിച്ചിട്ടുണ്ട്. പിന്നെ ടൈഗർ ഓസ്കാർ ഉണ്ട്. മറ്റേ വെള്ള ഓസ്കാർ ആൽബിനോ അങ്ങനെ എന്തോ ഒരു പേരാണ്, ക്ലിയർ എനിക്കറിയില്ല. എൻ്റെ ടൈഗർ ഓസ്കാർ ഉണ്ട്, അതിന് ഞാൻ ഡെയിലി തീറ്റ ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ പട്ടാണ്. ഇന്നലെ ഉണ്ടാക്കിയ പട്ട ചോറ് മറ്റൊക്കെ വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് സെറ്റായിട്ട് വെച്ചാ ഇവിടെ തൂക്കിയിട്ട് ഇന്നലെ പറത്താൻ വേണ്ടി നിന്നാ. പക്ഷേ പറത്തനുണ്ട്, ഉണ്ടാക്കിയ കോളായി പോയി, പറക്കണില്ല. ഞാൻ കുറേ ഓടി നോക്കി നോക്കി, പറക്കണില്ല. എന്നിട്ട് ഞാനിത് ഇവിടെ കെട്ടി വെച്ചിരിക്കുക, ഈ മരത്തുമേ കെട്ടി വെച്ചിട്ട് ഇത് പിറ്റേ ദിവസം ആയിപ്പോതാ ഇങ്ങനെ ചുളിയും കിടക്കണ് കണ്ടോ. വടി ഇങ്ങനെ വിളിച്ചിട്ടേ 2-3 മീനെ പിടിച്ചിട്ട് ഓസ്കാറിന് തീറ്റ ഇട്ട് കൊടുക്കട്ടെ. മീൻ മുറിച്ചിട്ട് തീറ്റ ഇട്ട് കൊടുക്കണേ. മീൻ മുറിക്കാൻ വേണ്ടി വെച്ച ബ്ലേഡ് ഇപ്പോഴും ഉണ്ട് ഇവിടെ തന്നെ. ഇന്നലെ ഇട്ട് കൊടുത്ത്. ഇന്നലെ വേറെ മീനുണ്ടായി, ചെറിയ മീനുണ്ടായിരുന്നു, ഗപ്പീൻ്റെ ഇട്ടിരുന്നു. പിന്നെ പിന്നത്തേക്ക് ഇട്ട് കൊടുക്കാൻ വെച്ചിട്ട് ഗപ്പീൻ്റെ ഇട്ടതായിരുന്നു. എന്നിട്ട് അതിന് ഇന്നലെ പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ മീൻ പിടിച്ചിട്ട് ഇട്ട് കൊടുക്കണം ഓസ്കാറിന്. ഒരു തോർത്തിനെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ വെള്ള തോർത്തിനെടുത്തേക്കണ്. ഇതിന് അലക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞിട്ടേ ഉച്ചയ്ക്ക് ഇറങ്ങിയിരിക്കണ് വീട്ടിലേക്ക്. പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു? സോഷ്യലോ?
കുഴപ്പമില്ല. കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്തോ ഒരു എന്താ ചടപ്പ് പോലെ പറയുന്നത്. എന്നാ അത് പിടി.
പഠിച്ചെങ്കിലല്ലേ നല്ലതെന്ന് പറയുക.
അയ്യോ, അവിടെ പഠിക്കാനോ ഓലെ കളിച്ചു നോക്കണം.
എന്നിട്ട് പറഞ്ഞ പഠിച്ചില്ല.
ഒരു മീൻ കിട്ടിയായി ഇന്നത്തേക്ക് അല്ലെങ്കിൽ നാളത്തേക്ക് ഒന്നോ രണ്ടോ കിട്ടിയായി. ഓസ്കാറിനുള്ള തീറ്റയായി. ഒരു മീന് കിട്ടിയിട്ടുണ്ട്. ഒരു തവളേൻ്റെ എന്തോ കിട്ടിയിരിക്കണ്.
കണ്ടമാനെ.
ഈ അല്ലേ തവളേനെ പേടിയാ. എനിക്ക് ഇങ്ങനത്തെ സാധനമൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാം. ഞങ്ങളെ മീൻ കോരിയും കൊണ്ട് നിൽക്കുമ്പോഴാണ് യുവമാർ സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് വന്നിരിക്കണേ. പരീക്ഷ കഴിഞ്ഞ ഏത് പരീക്ഷ?
പരീക്ഷ മലയാളം സെക്കൻഡ്.
മലയാളമോ? മലയാളം പരീക്ഷ. നീ ഇതൊക്കെ കളയാ. എനിക്ക് അങ്ങനെ തന്നെ യൂണിഫോമിൽ ചെളിയാക്കണ്ട കേട്ടോ.
ഹായ്.
ഇതാ ഇതെന്താ പിടിച്ച് വെച്ചിരിക്കണെ? ഇതോ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ ഇനി ഓസ്കാറിന് ഇട്ട് കൊടുക്കട്ടെ. ഓസ്കാർ ഇന്ന് ഫുള്ള് പട്ടിണി. ഞാൻ ഉച്ചയാകുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കണം മീനിന്. മീനില്ലാത്തതുകൊണ്ടാണ് നേരെ വൈകി പോയത്. അത് മാത്രമല്ല ഞാൻ ഇന്ന് ഉച്ചയ്ക്കാണ് എണീറ്റ്, അതുകൊണ്ട് ഒരു വേറെ കാരണമാണ് അതൊക്കെ. ഉച്ചയ്ക്ക് എണീറ്റുകൊണ്ട് ഓസ്കാറിന് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടായില്ല. തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടി കൈ കുറേ നേരം മുക്കിയിട്ടോ, എന്നിട്ട് അത് അനക്കില്ല. ഞാൻ വെച്ച് അത് ചത്തോയോ വേറെ പൊക്കിയോ ആരെങ്കിലൊക്കെ പൊക്കിയോ വെച്ചിട്ട് ഞാൻ പേടിച്ചു പോയി. രണ്ടാമതുണ്ട് കൈ മുക്കി കുറേ നേരം ഇങ്ങനെ ഇളക്കിയപ്പോണ്ട് പുറത്തേക്ക് കയറണേ. മറ്റേ ഇന്നലെ ഞാനായിട്ട് വെച്ച് വെള്ളം ഓസ്കാർ പുറത്തേക്ക് വന്നില്ല. അതിന് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതെന്തായാലും ശരിയായിക്കോളും. കൈയിട്ടപ്പോൾ അത് കയറണില്ല. മറ്റേ ശീലമായില്ലേ, ടൈഗർ ഓസ്കാർ ശീലമായില്ലേ, കയ്യിൽ നിന്നൊക്കെ തീറ്റ എടുത്തോണ്ട് പോണ്. അതിന് ശീലാക്കി ഞാൻ. മറ്റേ ഓസ്കാറിനെ ശീലാക്കണം. അതിനി ഒരു ആ മറ്റേ ടാങ്കിൽ ഒരു പരിചയപ്പെടണം. അത് അക്വേറിയത്തിൽ നിന്നിട്ട് അത് ഒരുമാതിരി ആയിക്കണം. ഒരു വെള്ളയും പിന്നെ ഒരു കറുപ്പ് ഓസ്കാറും, രണ്ട് ഓസ്കാർ ജോഡി ആണോ പെണ്ണോ എന്ന് അറിയില്ല. രണ്ടെണ്ണത്തിന് മേടിച്ചിരിക്കണം. മറ്റേ ഓസ്കാറിനെ മറ്റേ കറുപ്പ് കുറച്ച് മുന്നേ മേടിച്ചാണ്, വെള്ളം ഇന്നലെ ഞാനായിട്ട് മേടിച്ചുള്ളൂ. നിങ്ങൾ പോയിട്ട് അപ്ലൈ തരാ.
പോയിട്ട് എപ്പോ വരും?
23-ാം തീയതി.
23-ാം തീയതി. ഇതാ പൈപ്പ് തിന്ന് നീ. വെറുതെ മുളകടി കൊട്ടിയിട്ട് തിന്നിട്ടല്ലേ. ഇവിടെ കമ്പിളി നാരങ്ങേ ഇവര് പൊളിച്ചിട്ട് ഞാൻ ആദ്യം ഉപ്പുമുളക് തിന്നില്ല. ഉപ്പുമുളക് കുത്തി തിരികിട്ട് തിന്നിട്ട് ഇതാ ഇങ്ങോട്ടാണെങ്കിൽ വെള്ളം കുടിച്ചാ നാളെ പരീക്ഷയ്ക്ക് പിന്നെ ബാത്റൂം തന്നെയായിരിക്കും കേട്ടോ. ആ ആ അമ്മ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് മോട്ടർ കംപ്ലൈന്റ് ആയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മോട്ടർ കംപ്ലൈന്റ് ആയത് വോൾട്ടേജ് ഇല്ലാത്തതുകൊണ്ടാണോ അവിടെ വേറെ എന്തെങ്കിലും വയറിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്ന് അറിയില്ല. നാളെ മറ്റേ മോട്ടർ നക്കണ ചങ്ങായിനെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വിളിച്ചിട്ടുണ്ട്, നാളെ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അമ്മ ഒന്ന് ഓട്ടെ, ഇനിയിപ്പോൾ രാത്രി വോൾട്ടേജ് എപ്പോഴാ കൂടാന്ന് അറിയാം, കൂടെ കുറേ എപ്പോഴാന്ന് അറിയുമ്പോൾ പറയാൻ പറ്റില്ല. എന്നിട്ട് മോട്ടർ ഒന്നുകൂടി ഇട്ടോട്ടെ, കയറുന്നില്ലെങ്കിൽ ചോറ് കഴിഞ്ഞിട്ട് കൈ കഴുകാനുള്ള വെള്ളവും പിന്നെ ബാത്റൂമിൽ കൂടെ വെള്ളം തോട്ടിൽ നിന്ന് എടുക്കേണ്ടി വരുമെന്ന്. ഇന്ന് മറ്റേ ചെമ്പൊക്കെ തോട്ടിക്ക് ഇറങ്ങേണ്ട വരും രാത്രി. ഇപ്പൊ എന്താ അറിയില്ല, കുറച്ച് കഴിഞ്ഞാൽ അമ്മ ഒന്ന് നോക്കിയോട്ടെ, ഒന്നുകൂടി നോക്കിയോട്ടെ. വാർപ്പ മേലെ കയറേണ്ടി വരും, ഏണില്ല. പിന്നെ മറ്റേ ഷീറ്റിന് മേലെ കൂടെ കയറാൻ പറ്റില്ല. അതാണ് ടാസ്ക്കായി കിടക്കുന്നത്. ഇപ്പൊ എന്താന്ന് ഒന്നും അറിയില്ല ഇപ്പൊ എന്താ ചെയ്യാന്ന്. ഇത്ര നേരം അധികം തണുപ്പുണ്ടായില്ലായിരുന്നോ? ഇപ്പൊ ദാ പെട്ടെന്ന് തണുപ്പ്. ഊഫ്, നിലത്തൊക്കെ ചെരുപ്പിടാ ചവിട്ടുമ്പോ എന്തോ ഒരു തണുപ്പറിയോ മുറ്റത്തൊക്കെ ഇറങ്ങുമ്പോ. ഇന്ന് രാവിലെ ഞാൻ കുറെ നേരം വൈകിട്ട് എണീറ്റമ്മ. ഉച്ചക്കത്തെ എണീറ്റേ. ഇന്ന് ഞാൻ ഉച്ചക്കത്തെ എണീറ്റേ. ഉച്ചക്ക്
JCB ആടാ.
തണുപ്പ്, എന്ത് തണുപ്പറിയോ?
ഭയങ്കര തണുപ്പ് മോനെ.
അല്ല പിന്നെ ഓസ്കാർ തീറ്റിട്ട് കൊടുത്ത് ഉഷാറായി. മറ്റേ വെള്ളേനും കൂടി ഒന്ന് നന്നാക്കി എടുക്കാണ്ട്, നന്നാക്കി എടുക്കാൻ മീൻസ് അടിപൊളിയാക്കി എടുക്കാണ്ട് കേട്ടോ വെള്ളേനെ. പാലത്തിൻ്റെ റോഡിന്റെ പണിയാണ്. പാലം പണി വെച്ച് കുറെ ദിവസം കഴിഞ്ഞിട്ട് JC വന്ന റോഡ് പണി തുടങ്ങിയിരിക്കുന്നത്. ഇനി അവിടുന്ന് അങ്ങനെ റോഡ് വരും, അവിടുന്ന് ഇങ്ങനെ റോഡ് വരികയായിരിക്കും.
ഞാനിപ്പോൾ ടൗണിൽ പോയിട്ടോ. അമ്മ പൈസ നിൽക്കണ മുടി വെട്ടാൻ അതിനൊക്കെ പൈസ തന്നെ. ഞാൻ പറഞ്ഞിരിക്കണ ചിലപ്പോഴും മുടി വെട്ടുള്ളൂ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു മൈക്ക് മേടിക്കണമെന്നുണ്ട്. കുറേ ദിവസം ഇങ്ങനെ ആലോചിക്കണം, മൈക്ക് മേടിക്കണം മൈക്ക് മേടിക്കണമെന്ന്. നോക്കട്ടെ, മൈക്ക് കുറഞ്ഞ ഏതെങ്കിലും അടിപൊളി നല്ല ഓഡിയോ ക്വാളിറ്റി ഉള്ള ഏതെങ്കിലും മൈക്ക് എടുത്ത് നോക്കി എടുക്കണമെന്നുണ്ട്. പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ടില്ല, ഞാൻ കുളിച്ചിട്ടില്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തണുത്ത് ഉറക്കണ്, കയ്യൊക്കെ തണുത്തിട്ട് മരവിച്ച് പോയി. ആ എന്തൊരു തണുപ്പത്. ഡിസംബർ മാസം തുടങ്ങി കുറച്ചായിട്ടുള്ളൂ, തണുപ്പ് തുടങ്ങി മക്കളെ. തണുക്കണി കയ്യൊക്കെ ഉണ്ടല്ലോ തണുത്ത് ഉറക്കി ഇങ്ങനെ. ടൗണിൽ പോയാലേ തണുപ്പാണോ ചൂടാണോ, വണ്ടീൻ്റെ അതൊക്കെ ചൂടാണോ തണുപ്പാണോ ഒന്നും അറിയില്ല. വെള്ളമൊക്കെ കലങ്ങിയിട്ടുണ്ടല്ലോ. തണുത്ത കാറ്റ് ഇതാ വരുന്നത്.
അങ്ങനെ വാട്സപ്പിൽ ഞാനേ ഫോട്ടോ അയക്കാൻ വേണ്ടി ഇങ്ങനെ.
Hello hello hello, check check check. ഉണ്ണിക്കിവിടെ മൊബൈൽ അടിക്കാൻ നിൽക്കാണ് guys. Hello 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 hello. ടൗണിൽ പോയി നോക്കിയപ്പോൾ നല്ല നല്ല മൈക്കൊന്നും ഇല്ല. നാളെ ഇനി വേറെ ടൗണിൽ പോയി നോക്കേണ്ട വരും. ആ ടൈം ടൗണിൽ പോയി നോക്കിയപ്പോൾ നല്ല മൈക്കൊന്നും ഇല്ല. മൈക്കുണ്ടായിരുന്നു, അത് ഞാൻ നോക്കി നോക്കി, അതൊന്നും വർക്കാവണില്ല. നാശമായത് എന്താ അറിയില്ല, നാശമായതാ തോന്നുന്നുണ്ട്. വേറെ മൊബൈലിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഒന്നും വർക്കാവില്ല. മൊബൈലിലായിക്കൊണ്ട് അത് മൈക്ക് അങ്ങനത്തെ മൈക്ക് തന്നെ വേണം മൊബൈലിൽ ഇതാക്കണേ. ഇത് ഞാൻ മേടിച്ച കേബിൾ ഇതാ ഐഫോണിൻ്റെ കൊണ്ട് ഇതിൻ്റെ ലൈറ്റ്നിങ് ചാർജറിൻ്റെ ഇതും പിന്നെ ഇത് കണക്ട് ചെയ്യണ സാധനം, അവ രണ്ടും ഒന്നിച്ചുള്ള പോലെ ഹെഡ്സെറ്റിൽ അതൊക്കെ കുത്താൻ പറ്റുന്നതാ. ഈ സാധനം മേടിച്ചല്ലേ, മൂക്ക ഒലിക്കണ്. വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്, വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മ ഇതാ മേടിച്ചുള്ളൂ, 200 രൂപയായി.
ആ ഏ ആയിക്കോട്ടെ. ഇതിനെത്ര
200
ആണോ? ഇത് ചാർജ് എത്തിയേക്കണ ആ കിച്ചു വന്ന്.
ചാർജല്ലേ ഇതിന്റെ കേബിളിൻ്റെത്.
ആ ആ.
അത് നാളെ കൽപ്പറ്റ പോയി നോക്കല്ലേ. ഇന്ന് അവിടെ പോയിട്ട് എത്ര വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെന്നറിയോ. ഇപ്പൊ നാളെ വേറെ ടൗണിൽ പോയി കൽപ്പറ്റ പോയി നോക്കണം. അവിടെ നല്ല മൈക്ക് കിട്ടുകയാണെങ്കിൽ ഓ തണുക്കണ്. അമ്മ വാലടിച്ചോ? ഓ പുറത്തേക്ക് ഇറങ്ങിയപ്പോ എന്ത് തണുപ്പാ. മൂക്ക് ഒലിച്ച് ഇത്ര ദിവസം മൂക്കിന്റെ ഇതൊക്കെ ഒന്ന് പോയതായിരുന്നു. ഓ ഇന്ന് ഈ റൂമിലാണ് നമ്മളെ സ്റ്റേ അല്ല, നമുക്കങ്ങനെ റൂമൊന്നും പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. അത് ഉണ്ണിയാണ്. ഇപ്പൊ റൂമൊന്നും പ്രത്യേകിച്ചില്ല. ഇവിടെ വീട്ടിലെല്ലാവർക്കും ഉണ്ടല്ലോ റൂം, അങ്ങനെയൊന്നുമില്ല. ഇഷ്ടമുള്ള റൂമിൽ കിടക്കാം. എല്ലാ റൂമും എല്ലായിടത്തും ആണ്. ഇഷ്ടമുള്ള റൂമിൽ കിടക്കാം. വേണമെങ്കിൽ ഇവിടെ ആർക്കാണെങ്കിൽ കിടക്കാം, അല്ലെങ്കിൽ എൻ്റെ റൂമിൽ ആർക്കാണെങ്കിൽ കിടക്കാം, പിന്നെ കിങ്ങിണിൻ്റെ റൂമിൽ ആർക്കാണെങ്കിൽ കിടക്കാം, പിന്നെ അച്ഛൻ്റെ റൂമിൽ ആർക്കാണെങ്കിൽ കിടക്കാം. പിന്നെ ആർക്കും അധികം പ്രൈവസി ഒന്നുമില്ല. അപ്പോൾ കൊല റൂമിലായതുകൊണ്ട് വാലൊന്ന് കുറ്റിടാൻ വേണ്ടി പറഞ്ഞാണ് സേഫ്റ്റി. നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്ന പോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നാളെ അടുത്ത വ്ളോഗായിട്ട് നാളെ കാണാം. Tata, bye bye, see you.